ചേർത്തല ഗവൺമെൻറ് ഗേൾസ് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ശാസ്ത്രമേളയിൽ മികവ് കാട്ടിയവരെ ആദരിച്ചു. ചേർത്തല ഗവൺമെൻറ് ഗേൾസ് സ്കൂളിൽ സബ് ജില്ലാ ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, ഗണിതശാസ്ത്ര, IT പ്രവൃത്തി പരിചയമേളയിൽ ഉപജില്ലയിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. വിജയാഘോഷം 2025 എന്ന പേരിലാണ് ആദരവ് സംഘടിപ്പിച്ചത്. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. PTA president P T Satheesan അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക ടി സന്ധ്യ സ്വാഗതവും SMC chairman Murugan നന്ദിയും പറഞ്ഞു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഏലിക്കുട്ടി ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. ചേർത്തല AEO Jayalakshmi, Murugan, Anikuttan എന്നിവർ സംസാരിച്ചു. കുട്ടിക്കർഷകർക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ പാർവതിയെ ചടങ്ങിൽ ആദരിച്ചു.
കാരണം നിങ്ങളെ ഈ രീതിയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് നമ്മുടെ സ്കൂളിന് കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. അതിനേക്കാൾ ഉപരി നമ്മുടെ എത്രയോ ടീച്ചേഴ്സിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമാണ് ഇതിലെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്, അല്ലേ? നിങ്ങളുടെ ഒപ്പം തന്നെ നിന്നുകൊണ്ട് നിങ്ങളുടെ ടീച്ചേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവരുടേതായിട്ടുള്ള വിലപ്പെട്ട സമയങ്ങളടക്കം നിങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചുകൊണ്ടും, അതിനേക്കാൾ ഉപരി ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നതായിട്ടുള്ള നമ്മുടെ PTA-യും, അങ്ങനെ ഇവർ രണ്ടുപേരിലും കൂടി കൂടിക്കൊണ്ട് നമുക്ക് വേറൊരു കൂട്ടരെ നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, നിങ്ങളുടേതായിട്ടുള്ള പേരൻസും. അങ്ങനെ എല്ലാവരും കൂടി കൂടി വന്നതിന്റെതായിട്ടുള്ള അടിസ്ഥാനത്തിൽ നമ്മുടെ സ്കൂളിൽ നിന്ന് ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്നതായിട്ടുള്ള ഒരു സ്കൂളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് അഭിമാനത്തോടു കൂടി നമ്മുടെ ഗേൾസ് ഹൈ സ്കൂളിനെ എവിടെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് പരിചയപ്പെടുത്താൻ പറ്റുന്ന രീതിയിലേക്ക് നിങ്ങൾ ഓരോരുത്തരും ഉയർന്നു വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ വർഷങ്ങളായിട്ട് 100% SSLC, plus ടുവിൽ ഏറ്റവും കൂടുതൽ മാർക്കുകൾ വാങ്ങിക്കൊണ്ട് ഏറ്റവും നല്ല സ്കൂളായി ജില്ലയിൽ തന്നെ മാറിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഈ ഒരു അവസരത്തിൽ കലാപരമായും കായികപരമായും ഒട്ടേറെ കുട്ടികളെ വാർത്തെടുക്കുവാൻ നമ്മുടെ ഈ സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. ആ കാഴ്ചപ്പാടിൽ കൂടി തന്നെ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഇതുപോലുള്ളതായിട്ടുള്ള ശാസ്ത്രമേളകളിൽ കിട്ടുന്നതായിട്ടുള്ള ഒരു പുതിയൊരു അനുഭവം ഇല്ലേ? ആ അനുഭവം കൂടി നിങ്ങൾ പങ്കുവയ്ക്കുകയാണ്.